പുതിയ പടം തുടങ്ങുന്നത്.
പുതിയ പടം തുടങ്ങുന്നു. ടിനി ടോം എടുത്ത ശമ്പളം സംസാരിക്കാം.
Bala പോയ എൻ്റെ ഐശ്വര്യമാണ് Bala എന്ന് പറയുന്നത്. മരിച്ച വീട്ടിൽ പോലും കോട്ടിട്ടിട്ട് പോകുന്നൊരു മനുഷ്യൻ. ഇത്രയും ചൂടുള്ളപ്പോൾ ആരെങ്കിലും
നീ എന്നെ കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ആയിട്ട് എപ്പോഴും വരും കേട്ടോ. ഇനി മിണ്ടത്തില്ല ഞാൻ. പക്ഷേ.
ഇന്ന് ഈ ഫംഗ്ഷന് ഈ സിനിമ നിർമ്മിക്കാനായിട്ട് ലിവൈസിന്റെ പുതിയ ഷർട്ട്, വെള്ള ഷർട്ട് ഇട്ട് വന്ന അബ്രഹാം ചേട്ടനും 10-15 ലക്ഷം രൂപയുടെ സ്വർണ്ണ ആഭരണം ഇട്ട് വന്ന Sheelu Abraham കൂടെ ചേർന്നാണ് ഇന്ന് ഈ സിനിമ ഇവിടെ നിർമ്മിക്കുന്നത്.
അടുത്ത ഡയലോഗ് என்ன, അടുത്ത ഡയലോഗ് என்னன்னு അറിയാം.
അതെ അതെ അതെ. അല്ല, എന്തറിയോ ഈ പുള്ളി
എന്താണെന്നറിയോ, നാനേ പറഞ്ഞു കൊടുക്കണം.
വേണ്ട വേണ്ട.
ഏൻ പോലെ இந்த ചൂട്ടിൽ இந்த കോട്ടിട്ടിട്ട് അല്ലേ
മിനിയാന്ന് മറ്റേ എവിടെ സെന്തിൽ നിങ്ങൾ കൊണ്ടിട്ടുണ്ട് ഫ്ലവേഴ്സിൽ.
കഴിഞ്ഞ പ്രോഗ്രാം സെന്തിൽ
ആ ഹായ്, രണ്ടുപേര് രണ്ട് ബാലകൾ ചെയ്തു. This is wrong എന്ന് പറഞ്ഞ് മറ്റേ this is wrong.
நாளையில எங்க இருந்தாலும் இன்னொரு கேஸ் வரும். അതുകൊണ്ട് അதையும் കൂടെ പിടിക്കാൻ പോകുന്നില്ല.
ആരൊക്കെയുണ്ട്? ഞാൻ
ഇത് നമ്മുടെ മീഡിയ അല്ലേ? അല്ലല്ലേ, ഒരു അനൗൺസ്മെന്റ് പറയട്ടെ.
പുതിയ പടം തുടങ്ങുന്നത്.
പുതിയ പടം തുടങ്ങുന്നു. ടിനി ടോം എടുത്ത ശമ്പളം സംസാരിക്കാം.
ആരൊക്കെയാണ് ബെൽറ്റ്? ആരൊക്കെയാണ് പുതിയ? ആരൊക്കെയായിരിക്കും കാശ്?
തമിഴ്
അല്ല, ഞാനെന്തായാലും ഉണ്ട്.
ശരിയുണ്ട്, ഉണ്ട്.
ആ ആ എൻ്റെ ഇത് ഒടിഞ്ഞ വിരലൊക്കെയാണിത്.
പൈസയുടെ കാര്യം മാത്രം.
ഞാൻ പ്രത്യേകിച്ച് ആശംസ നേരാനായിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് ഈ ഫംഗ്ഷന് ഈ സിനിമ നിർമ്മിക്കാനായിട്ട് ലിവൈസിന്റെ പുതിയ ഷർട്ട്, വെള്ള ഷർട്ട് ഇട്ട് വന്ന ബ്രാഞ്ചേട്ടനും 10-15 ലക്ഷം രൂപയുടെ സ്വർണ്ണ ആഭരണം ഇട്ട് വന്ന Sheelu Abraham കൂടെ ചേർന്നാണ് ഇന്ന് ഈ സിനിമ ഇവിടെ നിർമ്മിക്കുന്നത്. എൻ്റെ ആദ്യ സിനിമയുടെ ഹീറോ ആയ റഹ്മാനിക്ക ഈ സിനിമയിൽ അഭിനയിക്കുന്നുവെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ബിഗിനിങ്ങിൽ മുതൽ ഞാൻ ഇതിൻ്റെ ചർച്ചയിലുണ്ടായിരുന്നു. ഇന്നലെ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫോട്ടോ വരെ എനിക്ക് അയച്ചു കിട്ടിയിരുന്നു. എനിവേ വളരെയധികം ഹാപ്പി. പിന്നെ ഒമർ സംസാരിക്കുമ്പോൾ തന്നെ ഒത്തിരി ഫണ്ണുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമയിൽ ആൻ ഒമർ ഫൺ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ സിനിമയിൽ കൂടുതൽ ഒമറിൻ്റെ ഫണ്ണുകൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ സിനിമകൾ എല്ലാം സംഭവിച്ച് ഹിറ്റാവേണ്ടതാണ്. അപ്പം ഈ സിനിമയ്ക്ക് ഒരുപാട് ഒരുപാട് വലിയ വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ എബ്രഹാം ചേട്ടന് പൈസ ഒരുപാട്, ഒരു MBA-കാരനോട് ആയതുകൊണ്ടിട്ട് പൈസ ഒത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ ഡൈവേർട്ട് ചെയ്യണമെന്ന് അറിയാവുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ കൂടെ സഹായിക്കാം എന്നുകൂടെ പറഞ്ഞുകൊണ്ടിട്ട് നന്ദി, നമസ്കാരം, thank you.
നമസ്കാരം. അല്ല, ഫസ്റ്റ് omar lulu എന്നെ വിളിച്ചത് ഒരു ഈ പടത്തിൽ അഭിനയിക്കണം പറഞ്ഞ ഒരു ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പുള്ളി ചിരിക്കുകയാണ്. ഒരു റൈറ്റർ എടുത്താണ് ഫോൺ. ഞാൻ പറയില്ല. ഒരു കഥാപാത്രം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു ഡയറക്ടറും ശരി റൈറ്ററും ശരി റൂം എടുത്തിട്ട് എന്നെ വിളിച്ചിട്ട് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഒരു ക്യാരക്ടറായിട്ട് ഒരു റിയൽ ലൈഫിൽ they are loving me അല്ലേ? മനസ്സിൽ ഒരാളെ സ്നേഹിച്ചു പോയാൽ ഡയറക്ടറുടെ മനസ്സിൽ ഒരു സ്നേഹം ഉണ്ടായാൽ ആ കഥാപാത്രം എവിടെ എത്തും? So thanks for believing me. ഞാൻ വിചാരിച്ചു ഇപ്പോൾ ആക്ച്വലി ഒരു വർഷമായി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്, ഒരു വർഷം കഴിഞ്ഞ് പടത്തിൽ അഭിനയിക്കാൻ പറഞ്ഞു. എൻ്റെ പടത്തിൻ്റെ ഓൺ പ്രൊഡക്ഷൻ പൂജയായിരിക്കും ആദ്യം എന്ന് വിചാരിച്ചു. അടുത്ത മാസം തുടങ്ങാം, ഇനി ഏകാണ്ട് ദിവസങ്ങൾ. പക്ഷെ അതിനു മുമ്പേ ഈ പടത്തിൻ്റെ പൂജയിൽ റഹ്മാനിക്ക് അഭിനയിക്കുന്ന, നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും അഭിനയിക്കുന്ന ഈ പടത്തിൻ്റെ പൂജയിൽ ഞാൻ വന്നത്, ഫസ്റ്റ് ഇവിടെ എത്തിയത് ഇന്നും വളരെ സന്തോഷമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നു, സ്റ്റേജിൽ വന്നു, ആത്മാത്മായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു, ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു, വൈറലാവുമെന്ന് പറഞ്ഞു. വേറെ ഒന്നുമില്ല, എനിക്ക് ലിസ്റ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ജസ്റ്റ് ക്യാമറ നോക്കിയാൽ മതി, തിരിച്ച് നോക്കാം. അവിടെ അവിടെ ലിസ്റ്റിൻ നിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ പുള്ളി വണ്ടി എടുത്താലേ എനിക്ക് പോകാൻ പറ്റില്ല. പുള്ളി എൻ്റെ വണ്ടി ലോക്ക് ചെയ്തിരിക്കുക. ഞാനും ഒരു അരമണിക്കൂറായിട്ട് ചോദിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും പടത്തിന്റെ പേര് പറഞ്ഞോ? You are a bad boy. Okay, എല്ലാവർക്കും എന്താ ഈ പടത്തിന്റെ വിജയത്തിൽ നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാം, അടിച്ച് പൊളിക്കാം. Thank you.
Sheelu എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് സിനിമയിൽ എത്തുന്നത് എന്നിലൂടെയാണ്. ആ ഒരു സത്യം ഞാൻ പറയുകയാണ്. കാരണം മംഗ്ലീഷ് എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ വൈഫായിരുന്നു, മമ്മൂക്കയുടെ പടമായിരുന്നു. അന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പ്രൊഡ്യൂസറാവുന്നു. പക്ഷെ നന്നായിട്ട് ഞാൻ നിന്നതുകൊണ്ട് ഇപ്പോഴും അബാമിൽ ഞാനുണ്ട്. She taxi എന്ന് പറയുന്ന അബാമിൻ്റെ സിനിമയിലുണ്ടായിരുന്നു. അപ്പോൾ സംവിധായകൻ കൂടി തീരുമാനിച്ചാലേ ആ ഒരു സിനിമയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഒമറിനോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാൻ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂവിലെ ഫാനാണ്. കൃത്യമായിട്ട് ഒരു കലാകാരൻ വേണ്ട സമയത്ത് പ്രതികരിക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണമാണ്. കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. എന്തായാലും നമ്മൾ ആകൃഷ്ടരാകുമ്പോൾ നമ്മളിലേക്ക് ആകൃഷ്ടരാകും എന്ന് പറയുന്ന പോലെ എന്നെ വിളിച്ചു, സന്തോഷം, thank you. അതുപോലെ ലിസ്റ്റിന് അമ്മയിലൊരു മെമ്പർഷിപ്പ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. 2 സിനിമയും കൂടി കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് ഉണ്ടാവും. പക്ഷെ ഇന്നിവിടെ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് rahman സാറിൻ്റെ സാന്നിധ്യമാണ്. കാരണം ഞാൻ കാണാൻ കൊതിച്ചിട്ടുള്ള, കാരണം ഞാൻ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇടിച്ചു നിന്നിട്ടുണ്ട് rahman സാർ എൻ്റെ വീടിൻ്റെ അടുത്ത്. അദ്ദേഹത്തിനോടൊപ്പം ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച്, ഇതും ആഗ്രഹം തന്നെയാണ്, ദൈവം സാധിച്ചു തന്നു. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് എനിക്ക് ക്യാരക്ടർ കിട്ടിയിരിക്കുന്നത്. ഓപ്പോസിറ്റ് ഞാൻ കുറേ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. bala പോയ എൻ്റെ ഐശ്വര്യമാണ് bala എന്ന് പറയുന്നത്. മരിച്ച വീട്ടിൽ പോലും കോട്ടിട്ടിട്ട് പോകുന്നൊരു മനുഷ്യൻ. ഇത്രയും ചൂടുള്ളപ്പോൾ ആരെങ്കിലും വിചാരിക്കും അങ്ങനെ. അതാണ് ബി ഡിഫറെൻ്റ് എന്നുള്ളതാണ്. ഇത്രയും കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന അദ്ദേഹം തന്നെയാണ്. എബ്രഹാം സാറ് എനിക്ക് ഇതിനു മുമ്പുള്ള പടത്തിൽ നല്ല കാശ് തന്നിട്ടുണ്ട്, ഇതിലും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you very much. ഇതൊരു ഹിറ്റടിക്കേണ്ട ആവശ്യം എൻ്റെയും കൂടിയാണ്. ഇവിടെ ഇതിൽ അഭിനയിക്കുന്ന ഓരോരുത്തരുടെ ആവശ്യമാണ്. ആ പ്രാർത്ഥന തീർച്ചയായിട്ടും കേൾക്കും. നമ്മളെയൊക്കെ പടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വേളാങ്കണ്ണി മാതാവിന് വിളക്ക് എത്തിക്കുന്നതായിരിക്കും, തിരികെ എത്തിക്കുന്നതായിരിക്കും.
നമസ്കാരം എല്ലാവർക്കും. ഇവിടെ വന്ന എല്ലാവരോടും ഹൃദയത്തിൽ നിന്നുള്ളൊരു നന്ദി പറയുന്നു. പിന്നെ ഈ അബാ മൂവീസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, ഇവിടെ ബാക്കി എല്ലാവരും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലിരുത്തിയ ചെയ്യുക. ഇത് നമ്മുടെ ഹീറോയിനാണ് ഷീലു. അപ്പോൾ ഇനിയും ഷീലുവിനെയും അബാമിനൊക്കെ ആയിട്ട് പടങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. പിന്നെ ഞാനും rahman സാറും ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ rahman സാർ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണത്. അപ്പോൾ rahman സാറിന് ചെറിയ ടെൻഷനുണ്ട്. ഞാനാണെങ്കിൽ ആക്ഷൻ പടങ്ങൾ ചെയ്തിട്ടില്ല, കോമഡി പടങ്ങൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ചെറിയ ആക്ഷനും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ വരുന്നു വിശ്വസിക്കുന്നു. ഇവിടെ വന്ന എല്ലാവരോടും thank you. വെയിലത്ത് അധികം നേരം ആരും ഇരുത്തുന്നില്ല. Thank you, thank you.
വളരെ സന്തോഷം. ഒമർക്ക ഇപ്പം ഞാൻ കരിയറിലോട്ട് വന്നിട്ട് എൻ്റെ ഫസ്റ്റ് കാലഘട്ടത്തിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അന്ന് ഞങ്ങളൊരു മൂവി പ്ലാൻ ഉണ്ടായി, അത് നടന്നില്ല. അപ്പോൾ ഇതിൽ എന്തായാലും സന്തോഷം. പിന്നെ എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ ഞാൻ പഴയ പടങ്ങൾ ഒരുപാട് കാണുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ rahman സാറിൻ്റെ ഭയങ്കര ആരാധികയാണ്. പിന്നെ എൻ്റെ കഴിഞ്ഞ പടത്തിൽ താളിൽ രോഹിണി മാം ഉണ്ടായിരുന്നു. അപ്പോൾ രോഹിണി മാമിനോട് ഞാൻ പറഞ്ഞു, rahman സാറിൻ്റെ അവരുടെ ഒരുമിച്ചിട്ടുള്ള പടം ഞാൻ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ നമുക്ക് അവരെല്ലാവരും കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ഒരുമിച്ച് വർക്ക് ചെയ്യാനും പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതിൽ ബിബിൻ്റെ പേരായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ
ഈ കഴിഞ്ഞ പടത്തിൽ പ്രതീക്ഷ അത്രയും ഒരു റെസ്പോൺസ് കിട്ടിയിരുന്നില്ല തിയേറ്ററിൽ.
ഈ പണി തരാൻ വന്നിരിക്കുവാണല്ലേ, അപ്പോഴേ തോന്നി. അതിപ്പോൾ ഓരോ പടങ്ങളും ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴാണ് തിയേറ്റേഴ്സൊക്കെ ഒന്ന് ഓണായിട്ട് വരുന്നത്. ഇപ്പോൾ കണ്ടിന്യൂസ്ലി പടങ്ങളെല്ലാം ഹിറ്റാണ്. നമ്മൾ ഇറക്കിയ സമയം അത്ര മോശമായിട്ടുള്ള വിചാരിച്ചത് അത്ര എന്തായാലും പോയില്ല എന്നുള്ള കാര്യം അറിയാം. ബട്ട് എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ക്യാരക്ടർ അത്യാവശ്യം ഒന്ന് റീച്ചായി, അതിൽ സന്തോഷമുണ്ട്. നമ്മൾ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കണ്ടേ? നമ്മൾ വിചാരിച്ച അത്ര എന്തായാലും കിട്ടിയില്ല, ബട്ട് നന്നായി.
ഈ ഒമറിന്റെ ഫ്രണ്ടിലേക്ക് എങ്ങനെയാണ് വന്നത്?
ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒമർഖാൻ എനിക്ക് നേരത്തെ തുടങ്ങി അറിയാവുന്നതാണ്. അപ്പോൾ ക്യാരക്ടർ വന്നാൽ വിളിച്ചു.
ഈ കുറച്ചുകൂടി സിനിമ കുറച്ചുകൂടി സെലക്റ്റീവായിട്ട് ചെയ്യാനിപ്പോൾ തുടങ്ങിയിട്ടുണ്ടോ?
സെലക്റ്റീവായിട്ട് ചെയ്യാവുന്നല്ല. ഇപ്പോൾ ഞാൻ മുന്നേം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വരുന്ന പടങ്ങൾ ഇപ്പോൾ ചെയ്ത ആൾക്കാരിലോട്ട് എന്നെ കാണിക്കാമെന്ന് മാത്രം. ഞാൻ കുറച്ച്, അതായത് ഇപ്പോൾ താളിന് ശേഷം ഞാൻ ഒരു 8 മാസം ഇതിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതേ കാര്യം തന്നെ ഞാൻ ഓർത്തു, അതായത് കുറച്ച് സെലക്റ്റീവായിട്ട് പടങ്ങൾ ചെയ്യാം. ആക്ച്വലി ഞാൻ അടുത്ത പടം മാളികപ്പുറത്തിൻ്റെ ഡയറക്ടറിൻ്റെ പടമാണ് അടുത്ത പടം. ഇത് ലക്ലി വന്നതാണ്. പക്ഷെ ഞാൻ ഓർത്തു, ഞാൻ വീട്ടിലിരുന്നിട്ട് എന്തിതാവാനാ. അതേസമയം നമ്മൾ പടങ്ങൾ ചെയ്യുമ്പോൾ അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഓരോ ലേണിംഗ് പ്രോസസ്സാണ് ഓരോ പടങ്ങളും. അപ്പോൾ അത് നടക്കട്ടെ. പിന്നെ ഹിറ്റാവുന്നത് ഇതൊക്കെ എൻ്റെ 100% കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സെലക്റ്റീവ് ആവുന്നൊക്കെ ഒത്തിരി പടങ്ങൾ വരുമ്പോൾ അതനുസരിച്ച് ചെയ്യാം. എനിക്കിപ്പോൾ പടങ്ങളൊന്നും വരുന്നില്ല, അപ്പോൾ വരുന്ന പടങ്ങൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ പടങ്ങൾ വരുന്നില്ല എന്ന് പറയണ്ട, അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്തായിരിക്കും?
അതിപ്പോൾ ഞാനെന്ത് പറയാനാ, അതൊക്കെ ഓരോരുത്തർ അല്ല, അതിപ്പോൾ അവർക്ക് ഇപ്പോൾ ഓരോ സിനിമ, ഇപ്പോൾ താങ്കൾ തന്നെ ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നു, താങ്കളുടെ ഐഡിയയിലുണ്ടോ ഇന്ന കുട്ടി, പിന്നെ ഇന്ന കുട്ടി സിനിമ ഇൻഡസ്ട്രിയിലുണ്ടെന്ന് ആൾക്കാർക്ക് അറിയണ്ടേ?
ഡയറക്ടേഴ്സ് വിളിക്കാത്തതാണോ അതോ?
അതിനാണ് ഇപ്പം എൻ്റെ ശ്രമം. ഇപ്പോൾ ഓരോ പടങ്ങൾ ചെയ്ത് എന്നെ ആൾക്കാരിലോട്ട് എത്തിക്കുക. അപ്പോൾ വലിയ വലിയ ആൾക്കാരൊക്കെ വിളിക്കും. നീ എന്നെ കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യനായിട്ട് എപ്പോഴും വരും കേട്ടോ, ഇനി മിണ്ടത്തില്ല ഞാൻ. പക്ഷേ thank you, ഇതെടുത്തിടരുത് കേട്ടോ.